ഇന്നു മുതൽ കേരളത്തിലെ ഇടത് ഡി ഗ്രേഡ് മൊയന്തുകൾ മല്ലിക സുകുമാരനെ തെറി അഭിഷേകവുമായി ഇറങ്ങും. എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് അവർ ഒരു അഭിമുഖം കൊടുത്തു. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള ചോദ്യത്തിന് മല്ലിക സുകുമാരൻ പറഞ്ഞ മറുപടി അത് ചിലരെ വല്ലാതെ അങ്ങ് വിറളി പിടിപ്പിച്ചിരിക്കുകയാണ്.
സഖാവ് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറയും. അല്ല, എല്ലാ അങ്ങനെ പറയരുത്. ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പാർട്ടിയുടെ തലപ്പത്തിരുന്ന് ഒരു ഭരിക്കുമ്പോൾ നമുക്കൊരുപാട് പരിമിതികളുണ്ട്. അത് നമ്മളാദ്യം മനസ്സിലാക്കണം, അല്ലേ? അപ്പോൾ ഉടനെ ആ വീട്ടിൽ ഇരിക്കുന്നവരെ നാട്ടിൽ ഇരിക്കുന്നവരെ ചുമ്മാ ആരുടെ എന്തെങ്കിലും വല്ലതും അടിച്ചുകൊണ്ട് പോയിട്ടാണോ ഞാൻ എന്നെ എൻ്റെ മോനെയൊക്കെ ഈ ട്രോളുകാർ പറഞ്ഞത്? അല്ലല്ലോ, ഇതുപോലെ അവരെയും അമ്പത് ശതമാനം എന്തെങ്കിലും കാണുമായിരിക്കും അവർ ചില ആനുകൂല്യം ചിലപ്പോൾ ചെയ്ത് കൊടുത്തതിരിക്കും, അല്ലെ ചെയ്ത് അതെല്ലാവരും ചെയ്യും. നാളെ വേറൊരുത്തൻ ഭരിക്കാൻ വന്നാൽ ഇത് തന്നെ കേൾക്കാറില്ലേ നമ്മൾ? ഇവർ ചെയ്ത അഴിമതിയാണ്, മറ്റേതാണ്. ഇന്ദിരാഗാന്ധിയെ പറ്റി കേട്ടിട്ടില്ലേ? എല്ലാവരെയും പറ്റി കേൾക്കും. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ഈ അടുത്ത കാലത്താണ് സിനിമയിൽ വന്നത്. അതുകൊണ്ടൊന്നും എൻ്റെ പിന്നിലും സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കും രാഷ്ട്രീയത്തിൽ നിന്ന് സിനിമയ്ക്ക് പോകുന്നവരൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാവാം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട്. പക്ഷേ അത് ശരിയല്ല. നല്ലത് ചെയ്ത ഒരു നേതാവിനെ നല്ലത് ചെയ്തു എന്ന് തന്നെ പറയണം. ഇപ്പോൾ കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും പ്രായഭേദമന്യേ.